കാർഡ്ബോർഡ് കൊണ്ട് രണ്ട് ഡെക്കറേറ്റീവ് ഐറ്റം അതും വളരെ ഈസി ആയിട്ട് ചെയ്തെടുത്താലോ. ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഗ്രീൻ ടേപ്പിൻ്റെയൊക്കെ ഉള്ളിൽ വരുന്ന ഈ വശത്ത് വരുന്ന ഈ കാർഡ്ബോർഡ് റോൾസാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ഐറ്റം കൊണ്ടാണ് നമ്മൾ ഫസ്റ്റിലുള്ള ഒരു ഡെക്കറേറ്റീവ് ഐറ്റം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. കൂടെ നമുക്കൊന്ന് ചുറ്റിയെടുക്കാനായിട്ട് ഇതുപോലുള്ള കുറച്ച് നൂലും കൂടി എടുക്കാം. രണ്ട് കളറിലുള്ള നൂലെടുത്തിട്ടുണ്ട്, മഞ്ഞയും ചുവപ്പും കളറിലുള്ള നൂലെടുത്തിട്ടുണ്ട്. നാല് ലെയറായിട്ട് ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഈ റോൾസിലോട്ടൊന്ന് ചുറ്റിയെടുക്കാം. അല്പം ഗ്ലൂ ഒന്ന് അതുപോലെ നൂലിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു വശത്തൊന്ന് ഒന്ന് ചേർത്തൊന്ന് പിടിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചുറ്റുമ്പോൾ ആ ഉള്ളിലുള്ള നമ്മുടെ കാർഡ്ബോർഡിൻ്റെ പീസ് പുറമേ കാണാത്ത രീതിയിൽ ഒന്ന് നീറ്റായിട്ട് ചുറ്റിച്ചെടുക്കാവേ. ഇപ്പം നമുക്ക് ഈ നൂല് തന്നെ വേണമെന്നൊന്നുമില്ല, പഴയ തുണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള തുണികളാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ചുറ്റിച്ചെടുത്താലും മതി, ലേസോ എന്തായാലും മതി. ഇപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒന്നിൽ ഇത്ര മാത്രം ബാക്കി വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ റോൾസും ചുറ്റിച്ചെടുക്കാം. ഇത് ഇതുപോലെ എല്ലാം ചുറ്റിച്ചെടുത്തിട്ടുണ്ട് ഞാൻ, യെല്ലോ കളറും റെഡ് കളറും. ഇനി ഞാൻ ഇതുപോലെ ഗോൾഡിൻ്റെ ഹാഫ് സൈസ് ബീഡ്സും കൂടി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിതിൽ ചുറ്റിനും ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഒരു പോർഷൻ മാത്രം ഒട്ടിച്ചെടുത്താൽ മതി, മറുവശം വേണ്ട. നമ്മൾ ഫ്രണ്ടിലുള്ള ആ ഒരു പോർഷൻ മാത്രം ചുറ്റിനും ഇതുപോലെ നല്ല അടുങ്ങിയിരിക്കുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ബീഡ്സ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ എല്ലാം ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കഷ്ണം കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ റോൾസിൻ്റെ അതേ സെയിം അളവിൽ ഒരു ഷേപ്പ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ റൗണ്ടിന് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു നാല് അഞ്ച് റോൾസ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്രയും കാർഡ്ബോർഡ് പീസ് ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിനെ ഓരോന്നായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാം. ബ്ലാക്ക് കളർ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഈ പീസസ് എല്ലാം നമുക്ക് ബ്ലാക്ക് കളർ പെയിൻറ്റ് കൊണ്ട് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം ഇതുപോലൊരു സ്ക്വയർ എടുക്കാവേ. സ്ക്വയർ എടുത്തിട്ട് നമുക്ക് ഓരോ കളർ എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ബ്ലൂ കളർ എടുത്തിട്ടുണ്ട്. അതിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ പീസിലോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണേ. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള ഡോട്ട്സുകൾ ഇടവിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ കൊടുക്കുന്നത് ബ്ലൂ കളറാണ്. അപ്പോൾ ഇതുപോലെ ഡോട്ട്സുകൾ അവിടെ അവിടെ ആയിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ കളർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഓറഞ്ച് കളർ എടുത്തിട്ടുണ്ട്. അതും ചെറുതും വലുതുമായ ഡോട്ട്സുകൾ ഇടവിട്ടിടവിട്ടൊന്ന് ഇട്ടുകൊടുക്കാം.
ഇനി അടുത്തത് യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. യെല്ലോ കളറും സെയിം നമുക്ക് ഗ്യാപ്പുള്ള ആ ഒരു ഏരിയാസിലെല്ലാം ഇതുപോലെ ഡോട്ട് ഡോട്ടുകളായിട്ട് ഇട്ടെടുക്കാം. അടുത്തതായിട്ട് പർപ്പിൾ കളർ എടുത്തിട്ടുണ്ട്, അതും ഇടയ്ക്കൊക്കെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും കളർ മാത്രമാണ് കേട്ടോ ഇതിലെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ കാർഡ്ബോർഡിൻ്റെ പീസിന് ഒരു പ്രത്യേക ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ബാക്കി എല്ലാ പീസസും ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഡോട്ടുകളിട്ടൊക്കെ ഒന്ന് എടുക്കാവേ. അപ്പോൾ ഇവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്ക് നമ്മൾ നേരത്തെ ചെയ്തു വച്ചിരുന്ന ഓരോ പീസസും എടുക്കാം. അതിൻ്റെ താഴെയായിട്ട് ഉള്ളിൽ വരുന്ന രീതിയിൽ ഇതിനെ നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അതിൻ്റെ താഴെ വരുന്ന വശത്ത് ഗ്ലൂ ഒന്ന് റൗണ്ടിന് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതിനെ കാർഡ്ബോർഡിൻ്റെ പീസ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരുന്നതിലേക്ക് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാ പീസും ചെയ്തെടുക്കാം. ഈ റോൾസിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പെയിൻറ്റ് കളറൊന്നും ചെയ്ത് ഡിപ്പ് ചെയ്ത് വെച്ചിരുന്ന ആ ഒരു വർക്കും കൂടെ വന്നൊരു പ്രത്യേക ഭംഗിയായിട്ടല്ലേ കാണാൻ. അപ്പോൾ ചുറ്റിനും ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാ പീസസും ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒറ്റ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, അതും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഡ്രൈ ആവാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിവിടെ എല്ലാം നല്ലതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ചേർത്തെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ജോയിൻ ചെയ്തെടുക്കാവേ. നമുക്കിഷ്ടമുള്ള രീതിയിൽ വെച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് ഒന്ന് വെച്ചെടുക്കുന്നത്. ഇത് കൂടുതൽ പീസസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നതും നല്ല ഭംഗിയായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിത് ഇത്ര വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഗോൾഡൻ കളറിലുള്ള ഒരു ത്രെഡും കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ ബ്ലൗസിലൊക്കെ ബാക്കിൽ വള്ളി അറ്റാച്ച് ചെയ്യാൻ വെക്കത്തില്ലേ, ആ സെയിം ത്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമുക്ക് ഇത്രയും മതി. ഇതൊന്ന് ഹാങ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലായിട്ട് ഒന്ന് ഹാങ് ചെയ്യാനായിട്ടാണ് പോണത്. അതിലേക്ക് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കോട്ടൊന്ന് ഗ്യാപ്പ് ഒന്ന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടെ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്കിതിനെ ഒന്ന് ഇതുപോലെ ഉയർത്തിയെടുക്കാം. ഇനി ഇതൊന്നും ഇളകി പോകത്തൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ ഞാനൊന്ന് എടുത്തേക്കുന്നത്. ഇനി നമുക്കിത് ഹാങ്ങിങ് കൂടി ചെയ്ത് കാണാവേ. നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമ്മുടെ റൂമിലൊക്കെ ഇതുപോലെ ചെയ്തിട്ടാൽ, അപ്പോൾ ഇതുപോലെ നമ്മുടെ വാളിലൊക്കെ ചെയ്തിട്ടാൽ സൂപ്പറായിരിക്കില്ലേ കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കിയ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ എല്ലാവർക്കും ഒന്ന് കൂട്ടുകാർക്കൊക്കെ ഇട്ട് ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വർക്ക് എന്താണെന്ന് കാണാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ റോൾസ്, കാർഡ്ബോർഡിൻ്റെ പീസസ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിൽ നമ്മുടെ ലീഫിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്യുന്ന വീഡിയോ എൻ്റെ ഒന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ കാർഡ്ബോർഡിൻ്റെ ആ ഫസ്റ്റിലത്തെ ലെയർ ഇളക്കി കളഞ്ഞിട്ട് ഉള്ളിലുള്ള ഈ പീസുകളാണ് കേട്ടോ ഇതുപോലെ നമ്മുടെ പൂവിൻ്റെ ഇതൾ അല്ലെങ്കിൽ ലീഫിൻ്റെ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കുറച്ച് വലിയ പീസിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ബ്ലാക്ക് കളർ പെയിൻറ്റ് കൊണ്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇവിടെ നമ്മുടെ വലിയ റൗണ്ട് പീസ് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഓരോ ലീവ്സ് പോലെ കട്ട് ചെയ്തിരുന്നില്ലേ, അതും കൂടി ബ്ലാക്ക് കളർ പെയിൻറ്റ് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യെല്ലോ കളർ പെയിൻ്റ് എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ മാത്രം ഒന്ന് ബോർഡർ കൊടുത്തെടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇതുപോലെ ബാക്കി എല്ലാ പീസുകളും ഇതേ സെയിം ആ ഒരു അളവിൽ തന്നെ നമുക്ക് നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഏകദേശം എല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മുടെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്ന പീസിലോട്ട് ഓരോ ലീഫിൻ്റെ ആ ഒരു അല്ലെങ്കിൽ നമ്മുടെ പൂവിൻ്റെ ഇതളുടെ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന ഓരോ പീസും ഒന്ന് ബേക്കിൽ മാത്രം കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനെ ജസ്റ്റ് ഒന്ന് വളച്ചൊന്ന് ഉള്ളിലോട്ടാകുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇതുപോലെ ഓരോരോ പീസുകളും ചേർന്നിരിക്കുന്ന രീതിയിൽ ഫസ്റ്റ് ലെയർ നമുക്ക് ചുറ്റിനും ഒന്ന് നല്ല നീറ്റായിട്ട് ഒട്ടിച്ചെടുക്കാം. ഇനി സെക്കൻഡ് പോർഷൻ വരുമ്പോൾ അത് ഒന്ന് ഗ്യാപ്പിട്ട് ഒട്ടിച്ചെടുക്കാം. അതും ഇതുപോലെ ഒന്ന് ചുറ്റിനും ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത ലെയർ ഇതിൻ്റെ ഇടയ്ക്കായിട്ട് വരുന്ന രീതിയിൽ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. വളരെ കുറച്ച് പീസ് മതി, എളുപ്പം പെയിൻറ്റ് ചെയ്തെടുക്കാനും പറ്റും, ഈസിയാണെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒട്ടും തന്നെ സമയമെടുക്കത്തില്ല. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാനായിട്ട് കാർഡ്ബോർഡ് ഒരു രണ്ട് സെൻറ്റിമീറ്റർ മാത്രം നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനെ ഒന്ന് ചുറ്റിച്ചെടുക്കാവേ. ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഓരോരോ പീസ് വീണ്ടും നമുക്ക് ഉള്ളിലോട്ട് ഒന്ന് ചുരു ഇത്രയും എത്തുമ്പോൾ അതിൻ്റെ തുമ്പത്ത് വീണ്ടും വീണ്ടും നമുക്ക് എക്സ്ട്രാ പീസസ് ഒരു രണ്ട് മൂന്ന് ലെയറും കൂടി ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിനെ ലാസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. ഗ്ലൂവും കൂടെ വെച്ചിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് കൂന പോലെ ഒന്ന് നമുക്ക് ആക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ പുറക്ക് ഭാഗം അതുപോലെ തന്നെ ഇരിക്കാനായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ബ്ലാക്ക് കളർ കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് ബ്ലാക്ക് കളറും കൂടെ കൊടുത്തെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം കുറച്ച് യെല്ലോ കളർ പെയിൻറ്റ് അവിടെ അവിടെ ആയിട്ട് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇനി ഇതിനെ നമുക്കിതിൻ്റെ പുറകു വശത്തായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ചെടുക്കാവേ. ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് നടുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ രണ്ടാമത്തെ വർക്കും ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഹാങ്ങിങ് മാത്രം കൊടുത്താൽ മതി. സെയിം നമ്മൾ നേരത്തെ കൊടുത്ത ഹാങ്ങിങ് തന്നെയാണ് കേട്ടോ ഇപ്പോഴും കൊടുത്തേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വാൾ ഹാങ്ങിങ് അല്ലേ ഇത്. നമുക്ക് സൂപ്പറായിട്ട് റൂം ഡെക്കറേറ്റ് ചെയ്യാൻ ഇതിലും ഭംഗിയുള്ളൊരു വേറൊരു ഐറ്റം വേണ്ടല്ലേ. അപ്പോൾ ഞാനുണ്ടാക്കിയ രണ്ട് ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക്